ഉമ്മൻചാണ്ടിക്ക് തുല്യം ഉമ്മൻചാണ്ടി മാത്രമെന്ന് എഐസിസി അംഗം അഡ്വക്കേറ്റ് ഇ എം ആഗസ്തി. കോൺഗ്രസ് കട്ടപ്പന ബ്ലോക്ക് കമ്മിറ്റി വള്ളക്കടവ് സ്നേഹസദനിൽ സംഘടിപ്പിച്ച ഉമ്മൻചാണ്ടി രണ്ടാം ചരമവാർഷിക അനുസ്മരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഉമ്മൻചാണ്ടിക്ക് ഒരു പകരക്കാരൻ ഒരിക്കലും ഉണ്ടാകില്ലെന്നും ഇ എം ആഗസ്തി അനുസ്മരിച്ചു. കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഉമ്മൻചാണ്ടിയുടെ നാമം എന്നും ഒന്നാമതായിരിക്കും. ഹൃദയത്തിൽ കാരുണ്യത്തിന്റെ കയ്യൊപ്പ് പതിഞ്ഞ ഉമ്മൻചാണ്ടിയുടെ ഓർമ്മദിനം സ്നേഹസദനിലെ കുട്ടികൾക്കൊപ്പം ആചരിക്കാൻ കഴിഞ്ഞത് ഏറെ സന്തോഷകരമാണെന്നും ഇ എം ആഗസ്തി പറഞ്ഞു.
സ്നേഹസേവനത്തിലൂടെ സമ്പൂർണ്ണ വികസനത്തിലേക്കെന്ന്. വികസനത്തിന്റെ പ്രയോജനം എല്ലാവർക്കും കിട്ടണം. അത് സമ്പന്നന്മാർക്കോ ആരോഗ്യമുള്ളവർക്കോ മാത്രമല്ല, സമൂഹത്തിലെ എല്ലാ വിഭാഗം ആളുകളും, അവഗണിക്കപ്പെട്ടവരെ, പാർശ്വവൽക്കരിക്കപ്പെട്ടവരെ, ജീവിതശേഷി കുറഞ്ഞവരെ, അവരെ എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള, അവർക്കെല്ലാം സംരക്ഷണം നൽകുന്ന ഒരു സമൂഹമാണ് ഒരു വെൽഫെയർ സ്റ്റേറ്റ് എന്ന് പറയുന്നത്. ആ വെൽഫെയർ സ്റ്റേറ്റ് ആണ് നമ്മുടെ ലക്ഷ്യം. കോൺഗ്രസിന്റെ പ്രഖ്യാപിത നയമാണ് എല്ലാവരെയും സംരക്ഷിക്കുക. All developments with human face.
Block vice president Jomon Thekkel അധ്യക്ഷനായിരുന്നു. ഡിസിസി മുൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോയ് തോമസ് അനുസ്മരണ പ്രഭാഷണം നടത്തി. യുഡിഎഫ് ജില്ലാ chairman Joy Vettikuzhi, DCC secretary advocate K J Benny, നേതാക്കളായ സിജു ചക്കുമൂട്ടിൽ, ജോസ് മുത്തനാട്ട്, ഷാജി വെള്ളമാക്കൽ, സിസ്റ്റർ മേബിൾ മാത്യു, സിസ്റ്റർ ജെസി മരിയ, എ എം സന്തോഷ്, ബിനോയ് വെണ്ണിക്കുളം, റൂബി വേഴമ്പത്തോട്ടം, ജോസ് ആനക്കല്ലിൽ, പി എസ് മേരിദാസൻ തുടങ്ങിയവർ സംസാരിച്ചു. പരിപാടിയോടനുബന്ധിച്ച് സ്കൂളിലെ കുട്ടികൾക്ക് ഉച്ചഭക്ഷണവും വിളമ്പി.